നമുക്കൊരു വാക്യം നോക്കാം. 84-ാം സങ്കീർത്തനം 5, 6, 7 വാക്യങ്ങൾ.
ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു.
അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നവരൊക്കെ സിയോനിൽ ദൈവസന്നിധി ചെല്ലുകയാണ്. എന്തുകൊണ്ടായി മേൽക്കുമേൽ പ്രാപിക്കുന്നത്? ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ജഡത്തെ ഭുജമാക്കി സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്ന ലോകത്തിൽ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് ദൈവം മാത്രം, സ്തോത്രം, ശക്തി കേന്ദ്രമാക്കി വെച്ച് കാത്തിരുന്ന് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകുകയുള്ളൂ. ഇന്ന് ആത്മീയ അന്തരീക്ഷത്തെ നമ്മൾ ഭൂരിഭാഗം നോക്കിയാലും ഡൗൺ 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 ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോയാൽ അടുത്ത ജനറേഷൻ ഇങ്ങനെ താണ് താണ് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ബലം, എല്ലാവരും അവരവരുടെ ബലം കാണിക്കാൻ ആഗ്രഹിക്കുക, ശക്തി പ്രകടിപ്പിക്കുവാൻ ആഗ്രഹിക്കുക, അവരവരുടെ പദവി കണ്ടെത്തുവാൻ ആഗ്രഹിക്കുക, തങ്ങൾക്ക് എന്തൊക്കെയോ കഴിവുണ്ടെന്ന് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന ആത്മീയ തലമുറ, അവർക്ക് സ്വർഗരാജ്യത്തിൽ ദൈവിക ശക്തിയിൽ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അത് ശ്രദ്ധിക്കപ്പെടുന്നില്ല. സ്തോത്രം. ദൈവഭക്തന്മാരൊക്കെയും നോക്കൂ, 2 ശമൂവേൽ 5-ാം അധ്യായം 10-ാം വാക്യത്തിൽ ദാവീദിന്റെ അനുഭവം പറയുകയാണ്. 2 ശമൂവേൽ 5:10.
സൈന്യങ്ങളുടെ ദൈവമായ യഹോവ തന്നോട് കൂടെയുണ്ടായിരുന്നതുകൊണ്ട് ദാവീദ് മേൽക്കുമേൽ പ്രബലനായി തീർന്നു.
സൈന്യങ്ങളുടെ യഹോവയായ ദൈവം തന്നോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ദാവീദ് മേൽക്കുമേൽ പ്രബലനായിരുന്നു. സ്തോത്രം. മേൽക്കുമേൽ പ്രബലൻ, ശക്തി പുതുക്കുന്ന അനുഭവമാണ്. സ്തോത്രം. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന അനുഭവമാണ്. എങ്ങനെ ഈ ശക്തി പുതുക്കുന്നത്? ശക്തിക്ക് വേണ്ടി ശക്തി കിട്ടിയ ദൈവമക്കൾ ആണ് എല്ലാവരും, എല്ലാ ദൈവമക്കളും. അവർ പിന്നെയും ശക്തി വേണേ ശക്തി വേണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ല, റീചാർജ് ചെയ്യുക വേണ്ടത്. സ്തോത്രം. അവർക്ക് ശക്തി കേന്ദ്രമുണ്ട്.
ദിവസം തോറും ശക്തി പുതുക്കിക്കൊണ്ടിരിക്കുന്ന അവരാണ്. നമ്മുടെ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, ഗുരു, ഞങ്ങൾക്ക് വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരണം. ആരാ ഇവര്? വിശ്വാസികളാ. പേരെന്തുവാ? വിശ്വാസികൾ. വിശ്വാസികൾ പറയുക, വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരണമെന്ന്. യേശു കൊടുത്ത മറുപടി എന്തുവാ? കടുകുമണിയോളം ഉണ്ടോ? അതങ്ങ് വർദ്ധിപ്പിച്ചാൽ മതി എന്നാ പറഞ്ഞു. അയ്യോ, എനിക്ക് കടുകുമണിയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ അതൊന്നോട്ട് നിലത്തോട്ടിട്ട് ആയിരക്കണക്കിന് വിത്ത് അതിൽ നിന്നുണ്ടാകും. വിശ്വാസം വർദ്ധിപ്പിച്ചെടുക്കണം. ഇതുപോലെ ശക്തി ലഭിച്ച ദൈവമക്കൾ ശക്തിയിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരണം. ഹല്ലേലൂയ. ശക്തി നഷ്ടപ്പെട്ടു പോയ വിശ്വാസ വീരന്മാരുണ്ട്. നമുക്കറിയാം, ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ 20, 21 വാക്യങ്ങളിൽ ഒരു വിശ്വാസവീരൻ.
പിന്നെ അവൾ ശിംശോനെ, ഫെലിസ്ത്യർ ഇതാ വരുന്നു എന്ന് പറഞ്ഞു.
ശിംശോൻ ഇപ്പോൾ ഒരു അന്യ സ്ത്രീയുടെ മടിയിൽ തലയണ വെച്ച് ഉറങ്ങുക. ഫെലിസ്ത്യര് വരുമ്പോൾ അവൾ പറഞ്ഞു, ശിംശോനെ, ഇതാ ഫെലിസ്ത്യര് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉടനെ അവൻ ഉറക്കമുണർന്നു.
ഉറക്കം ഉണർന്നു. ഉടനെ അവൻ ഉറക്കം ഉണർന്നു.
യഹോവ തന്നെ വിട്ടു എന്നറിയാതെ ഞാൻ മുമ്പിലത്തെ പോലെ കുടഞ്ഞൊഴിഞ്ഞു കളയുമെന്ന് വിചാരിച്ചു.
യഹോവ തന്നെ വിട്ടു എന്നറിയാതെ മുമ്പിലത്തെ പോലെ ഞാൻ കൊടഞ്ഞെഴുന്നേൽക്കുമെന്ന് ഭാവിച്ചു.
ഫെലിസ്ത്യർ അവനെ പിടിച്ച് കണ്ണ് കുത്തിപ്പൊട്ടിച്ച് ഗസയിലേക്ക് കൊണ്ടുപോയി ചെമ്പു ചങ്ങല കൊണ്ട് ബന്ധിച്ചു. അവൻ കാരാഗൃഹത്തിൽ മാവ് പൊടിച്ചുകൊണ്ടിരുന്നു.
വിശ്വാസവീരനായിരുന്നു. ഫെലിസ്ത്യരവനെ പിടിച്ച് കൊണ്ടുപോയി കണ്ണ് പൊട്ടിച്ച് മാവ് പൊടിക്കുന്നവനാക്കി തീർത്തു, കണ്ണുപൊട്ടനാക്കി തീർത്തു. ആരാ ഇത്? സ്തോത്രം. അവൻ്റെ അമ്മ അവനെ ഗർഭം ധരിക്കുമ്പോൾ പറഞ്ഞു, നിനക്കൊരു മകൻ ജനിക്കും, അവൻ വീഞ്ഞും മദ്യവും കഴിക്കരുത്, തെറ്റായിട്ടൊന്നും ഭക്ഷിക്കരുത്, അവൻ്റെ തലയിൽ ക്ഷൗരം കത്തി വെക്കരുത്, ആയുസ് മുഴുവൻ അവൻ നാസീർ വ്രതൻ.
സ്തോത്രം. പടിപടിയായി പടിപടിയായി അതേ ശക്തി പുതുക്കിക്കൊണ്ടിരിക്കുന്ന പകരം പിന്നീട് ശക്തി ചോർന്നു പോയത് എങ്ങനെയാ? തെറ്റായ രീതിയിലേക്ക് മുൻപോട്ട് പോയി. എന്നിട്ട് കുടഞ്ഞെഴുന്നേക്കുക. ആത്മീയ മണ്ഡലത്തിൽ ഉന്നതന്മാരെന്ന് പറയുന്ന പലരും കുടഞ്ഞെഴുന്നേക്കുക. സ്തോത്രം. എവിടുന്നാ കുടയുന്നത്? സ്വന്തം ശക്തി കുടയുക. അതായത് ദൈവത്തിൽ നിന്നുള്ള ആ ബന്ധം ഇല്ല, കുടഞ്ഞെഴുന്നേക്കുക. പക്ഷേ ശത്രുവിൻ്റെ പിടിയിലകപ്പെട്ടു പോയി. സ്തോത്രം. മേൽക്കുമേൽ എല്ലാ ദൈവമക്കളും പരിശോധിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ആഴ്ചയേക്കാൾ ഈ ആഴ്ച ആത്മീയത്തിൽ വളർന്നിട്ടുണ്ടോ? സ്തോത്രം. ഓരോ ദിവസവും എനിക്ക് പുരോഗതിയുണ്ടോ? കർത്താവ് ഏൽപ്പിച്ചതായിട്ടുള്ള ദൗത്യത്തിൽ വളരുന്നുണ്ടോ? ഹല്ലേലൂയ. ഒരു വീരനായ മനുഷ്യനായിരുന്നു ശൗല്. സ്തോത്രം. അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായത്തിൽ അവൻ അറിഞ്ഞ സത്യത്തിൽ എരിവേറിയിട്ട് ക്രിസ്ത്യാനികളെ മുടിപ്പിക്കുകയാ. സ്തോത്രം. അപ്പോസ്തലപ്രവൃത്തി 9:23, കർത്താവ് അവനെ തൊട്ടപ്പോൾ അവനെ പ്രയോജനകരമായി ഉപയോഗിപ്പാൻ ദൈവം തീരുമാനിച്ചു.
കുറെ നാൾ കഴിഞ്ഞപ്പോൾ യഹൂദന്മാർ അവനെ കൊല്ലുവാൻ ആലോചിച്ചു.
ആ ആ
ശൗൽ അവരുടെ കൂട്ടുകെട്ട് അറിഞ്ഞു. അവനെ കൊല്ലുവാൻ അവർ രാവും പകലും നഗരഗോപുരങ്ങളിൽ കാവൽ വെച്ചു. എന്നാൽ അവന്റെ ശിഷ്യന്മാർ രാത്രിയിൽ അവനെ ഒരു കൊട്ടയിലാക്കി മതിൽ വഴിയായി ഇറക്കി വിട്ടു.
സ്തോത്രം. 9:23 വായിച്ചേ?
അതെ,
അതിൻ്റെ താഴെ വായിക്കുന്നു, ശൗലോ മേൽക്കുമേൽ.
അത് 18-ാമത്തെ വാക്യം. ഉടനെ അവന്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ വീണു, കാഴ്ച ലഭിച്ചു. അവൻ എഴുന്നേറ്റ് സ്നാനമേൽക്കുകയും ആഹാരം കൈക്കൊണ്ട് ബലം പ്രാപിക്കുകയും ചെയ്തു.
ശൗൽ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചുവെന്ന്. സ്തോത്രം. ഹല്ലേലൂയ.
22.
22.
ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചു.
മേൽക്കുമേൽ ശക്തി പ്രാപിച്ച് യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് പള്ളികളിലൊക്കെ പ്രസംഗിച്ചു.
യേശു തന്നെ ക്രിസ്തു.
അതുവരെ പ്രസംഗിച്ച എന്തുവാ? യേശു അല്ല, യേശു മനുഷ്യനാ, ക്രിസ്ത്യാനികളെ കൊല്ലണം. എന്നാൽ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചപ്പോൾ യേശു തന്നെ ക്രിസ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദിവസം തോറും വളർച്ച പ്രാപിക്കുന്നവർക്ക് മാത്രമേ ആത്മീയമായ അഭിവൃദ്ധിയോ കർത്താവ് ഏൽപ്പിച്ചതായിട്ടുള്ള ദൗത്യത്തിൽ പ്രയോജനമോ ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഇതെങ്ങനെ സാധിക്കും? കാത്തിരിക്കണം. യെശയ്യാവ് 40-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ 40-ന്റെ 31, എങ്ങനെ പ്രാപിക്കും?
എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ
യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും.
കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
അവർ തളർന്നു പോകാതെ ഓടുകയും
തളർന്നു പോകാതെ ഓടും.
ക്ഷീണിച്ചു പോകാതെ നടക്കുകയും
ക്ഷീണിച്ചു പോകാതെ നടക്കും. കഴുകനെ കുറിച്ച് പഠിക്കുമ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ തൻ്റെ തൂവലുകൾ ചിറകെല്ലാം പൊഴിഞ്ഞു പോകും. പിന്നീട് വെയിറ്റ് ചെയ്യും ചിറക് വരാൻ, കാത്തിരിക്കണം. ക്ഷീണം സംഭവിക്കുമ്പോൾ ദൈവമക്കൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ ശക്തി പുതുക്കാൻ കാത്തിരിക്കണം. ക്ഷീണം സംഭവിച്ചു എന്നറിയാതെ സടകുടഞ്ഞെഴുന്നേക്കാൻ നോക്കുന്നവരാ അനേകര്. എനിക്കിങ്ങ് ഒന്നും പറ്റിയിട്ടില്ല, ഇങ്ങനെയുള്ളതായിരിക്കുന്ന അവസ്ഥ. എന്നാൽ യഹോവയെ കാത്തിരിക്കുന്നവർ, ശക്തൻ കഴുകൻ കാത്തിരുന്ന് ശക്തി പുതുക്കി വാനത്തിലേക്ക് പറന്നതുപോലെ പറന്നുയരും. സ്തോത്രം. പറന്നുയരുകയും അവർ അത് തളർന്നു പോകാതെ ഓടും, ക്ഷീണിച്ചു പോകാതെ. ഒരേ സമയം മൂന്ന് കാര്യങ്ങൾ: ഓടും, നടക്കും, പറക്കും. ഇത് മൂന്നും ഒരേ സമയത്ത് നടക്കുന്നതാ. സ്തോത്രം. ദൈവമക്കളുടെ ജീവിതത്തിൽ ഇത് മൂന്നും ഒരേ സമയത്ത് നടക്കേണ്ടതാ. ഓടുമെന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിലെത്തുവാൻ, നടക്കുമെന്ന് പറഞ്ഞാൽ ജീവിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ, സാക്ഷ്യം വഹിപ്പാൻ, ഏൽപ്പിച്ചത് നിർവഹിപ്പാൻ. ഇത് രണ്ടും ചെയ്യുമ്പോൾ തന്നെ ഉയരത്തിലോട്ട് ശക്തി പുതുക്കി പൊങ്ങിക്കൊണ്ടിരിക്കുകയും. സ്തോത്രം. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, എൻ്റെ ഓട്ടം തികയ്ക്കണം, കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം. അതാണ് ഓടുകയും വേണം, നടക്കുകയും വേണം. സ്തോത്രം. കർത്താവ് ഏൽപ്പിച്ചതായിട്ടുള്ള ശുശ്രൂഷ ഫലകരമായി ചെയ്യണം.
അതേസമയം തന്നെ ദിവസം തോറും കർത്താവിൻ്റെ വരവിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കണം. ഇന്നനേക പ്രസംഗങ്ങളിൽ കർത്താവിൻ്റെ വരവേ എന്നുള്ളതില്ല, ശക്തി പ്രകടനങ്ങളാണ്. എന്നാൽ കർത്താവിൻ്റെ വരവിനെ ലക്ഷ്യമാക്കി മാത്രമേ ഓടുകയും നടക്കുകയും ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. പലപ്പോഴും ശക്തി കുറഞ്ഞു പോകുന്നത് ഓരോരുത്തരുടെ ഈ ലോക ജീവിതത്തിലെ അവസ്ഥ മനസ്സിലാക്കുന്ന ദുഷ്ടൻ മൂലമാണ്. സ്തോത്രം. ഒരിക്കൽ ഒരു ചക്രവർത്തിക്കൊരു മകളുണ്ടായിരുന്നു, രാജകുമാരി. അവൾ വിവാഹപ്രായമായപ്പോൾ രാജാവ് വിവാഹം ആലോചിക്കുന്നു. ഇവൾ വലിയ ഓട്ടക്കാരിയാണ്, ഓട്ടത്തിൽ വലിയ ജയിക്കുന്ന ആളാണ്. അവൾ പറഞ്ഞു, എനിക്ക് വിവാഹം വേണ്ട. പിന്നെ രാജാവ് ഭാരപ്പെട്ടു. അവളോട് ചോദിച്ച്, എന്താ വേണ്ടത്? എന്നെ ഓട്ടത്തിൽ ജയിക്കുന്ന ആൾ മാത്രം എന്നെ വിവാഹം കഴിച്ചാൽ മതി. രാജാവ് പരസ്യം കൊടുത്തു. പലരും വന്നു. ഒരു ചെറുപ്പക്കാരൻ ധൈര്യമായി മുമ്പോട്ട് വന്നു. പക്ഷേ അതിനു മുമ്പ് ഇവൾക്കെന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വസ്തു എന്ന് അവൻ അന്വേഷിച്ചറിഞ്ഞു. ഇവൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വസ്തു ഡയമണ്ടാണ്, രത്നങ്ങൾ. ഈ ചെറുപ്പക്കാരത് മനസ്സിലാക്കിയിട്ട് 3 ഡയമണ്ട് തൻ്റെ കയ്യിൽ പിടിച്ചു. ഓടാൻ തുടങ്ങി. ഓട്ടം കുറെ കഴിഞ്ഞപ്പോൾ ഇവൾ മുന്നോട്ടോടി. ഒരു ഡയമണ്ട് മുന്നോട്ട് എറിഞ്ഞു കൊടുത്തു. അവളതെടുക്കാൻ കുനിഞ്ഞപ്പോൾ ഇവൻ മുമ്പോട്ട് ഓടി. പിന്നെ ഇവൾ മുൻപിൽ കയറി രണ്ടാമത്തെ ഡയമണ്ട് എറിഞ്ഞു കൊടുത്തു. അതെടുക്കാൻ അവൾ തിരിഞ്ഞപ്പോൾ വീണ്ടും മുമ്പിൽ കയറി. ലക്ഷ്യത്തിലെത്താറായപ്പോൾ ഇവൾ മുമ്പോട്ട് കയറി. അവസാനത്തെ ഡയമണ്ട് എറിഞ്ഞു കൊടുത്തു. അവളതെടുക്കാൻ തുടങ്ങിയപ്പോൾ ഓടിയപ്പോഴേക്ക് ഇവൻ മുൻപിൽ കയറി. രാജാവിന് വാക്ക് പാലിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇവനെ അന്വേഷിച്ചപ്പോൾ ദരിദ്ര കുടുംബമാണ്. പക്ഷേ വിവാഹം നടത്തി കൊടുക്കേണ്ടതായിട്ട് വന്നു. വലിയ സൗന്ദര്യമൊന്നുമില്ല. ഇതുപോലെ ദൈവമക്കൾക്ക് ഈ ലോകത്തിൽ കൂടുതൽ താല്പര്യമുള്ള എന്താണെന്ന് സാത്താൻ അറിയാം. കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്തുവാ? ആത്മീയത്തേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചിലരൊക്കെ ഉണ്ട്. ആ വിഷയം അവൻ ഇട്ടുകൊടുക്കും. പുറകോട്ട് പിടിച്ചാൽ വന്നില്ലെങ്കിൽ മുന്നോട്ട് തള്ളിവിടും. ഇഷ്ടപ്പെട്ടത് മുമ്പിൽ ഇട്ടുകൊടുക്കും. എന്നിട്ട് തിരക്ക് പിടിപ്പിക്കും.
ആത്മാക്കളാകുന്ന വിലയേറിയ വസ്തുക്കൾ അതിനെ തേടേണ്ടതിന് പകരം അവനെ തിരക്ക് പിടിപ്പിച്ച് അതിൽ ബിസി, ഇതിൽ ബിസി, ഇതിൽ ബിസി, ഇങ്ങനെ ഭൗതിക വിഷയത്തിൽ ഓടി ഓടി മുമ്പോട്ട് പോകുമ്പോൾ പിശാച് തൃപ്തിപ്പെടും. ഇതുപോലെയാണ് ആത്മീയ ഗോളത്തെ നാം നോക്കിയാൽ. ഇതിൻ്റെ മധ്യത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്, വളരുന്നത്. ആത്മീയമായി പുരോഗതിയുണ്ടോ? പുരോഗതിയുണ്ടോ? ദിവസം തോറും വളർച്ച പ്രാപിക്കുന്നുണ്ടോ? സ്വയം പരിശോധിച്ച് ദൈവസന്നിധി താണ് യഥാസ്ഥാനപ്പെട്ട്, കരഞ്ഞ് യഥാസ്ഥാനപ്പെട്ട്, പോരായ്മകളെ മനസ്സിലാക്കി ദൈവസന്നിധി നുറുങ്ങി കരഞ്ഞ് യഥാസ്ഥാനപ്പെട്ട് ദൈവത്തിൻ്റെ സർവായുധവർഗമെടുത്ത് പോരാടി ജയം നേടുവാൻ കർത്താവ് നമ്മെ ശക്തീകരിക്കട്ടെ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. എല്ലാവരും പരിശോധിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ വളർച്ചയുണ്ടോ? മറ്റുള്ളവരെ കമ്പയർ ചെയ്യണ്ട. എൻ്റെ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? എന്നെക്കുറിച്ചുള്ള ദൈവഹിതം എങ്ങനെ ഇരിക്കുന്നു? എൻ്റെ ജീവിതത്തിൽ ഞാൻ ആത്മീയമായി ലക്ഷ്യത്തിലേക്ക് ഓടുന്നുണ്ടോ? അതോ ഓട്ടത്തിന് തടസ്സം വരുത്തുന്ന എന്തെങ്കിലും ഈ ലോക ജീവിതത്തിൽ എനിക്കുണ്ടോ? ഹല്ലേലൂയ. ഞാൻ മറ്റുള്ളവർക്ക് വെളിച്ചമാണോ? അനേകരെ നീതിയിലേക്ക് തിരിച്ചു വിടുന്നുണ്ടോ? അതേസമയം ദിവസം തോറും കർത്താവേ വരണമേ എന്നുള്ള പ്രത്യാശയുണ്ടോ? Hallelujah, hallelujah. ഓ രക്തത്താൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നല്ല പോരാട്ടം പോരാടി ഓട്ടം.